നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡുകളായി ജ്യോതിഷം ശാസ്ത്രീയ പഠനം എന്ന ഈ പരമ്പരയിൽ ഞാൻ മരണം എന്ന പ്രതിഭാസത്തെപ്പറ്റി, സത്യത്തെപ്പറ്റി, അത് എങ്ങനെ ഒരാളുടെ ജീവിതയാത്രാ അനുഭവങ്ങളിൽ ഏത് ഘട്ടത്തിലുണ്ടാകാം എന്നതിനെപ്പറ്റി ചെറിയ സൂചനകൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ഈ മരണം എന്ന സംഗതിയെപ്പറ്റി ഡീപ്പായിട്ട് പറയണമെങ്കിൽ വളരെയേറെ എപ്പിസോഡുകൾ ആവശ്യമുള്ളതാണ്. പക്ഷേ ഞാൻ ഈ എപ്പിസോഡ് കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞ് അത് വൈൻഡപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുക. അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് ജ്യോതിഷത്തിലെ രസകരവും വിജ്ഞാനപ്രദവുമായ അറിവിൻ്റെ മറ്റ് മേഖലകളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ സാധാരണ കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻറ്റ് ബോക്സ് വഴി മറുപടി കൊടുക്കാറില്ല. ഞാൻ ഈ ജ്യോതിഷം ശാസ്ത്രീയ പഠനത്തോടൊപ്പമാണ് അതിന് മറുപടി പറയുക. ഞാൻ മറുപടി പറയേണ്ടതായ ഏതാനും ചോദ്യങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. എട്ടിൽ ശനി, രണ്ടിൽ ശുക്രനും സൂര്യനും, അപ്പോൾ എങ്ങനെയാണ് മരണസമയം കണക്കാക്കേണ്ടത്? എട്ടിൽ ശനി നിൽക്കുകയും രണ്ടിൽ സൂര്യനും ശുക്രനും നിന്നു എന്ന് പറഞ്ഞ് എപ്പോഴാണ് എങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്ന് അത് അങ്ങനെ പറ്റില്ല. അതിൻ്റെ നിയമം കുറച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എട്ടിൽ ഒരു ഗ്രഹവും നിൽക്കുന്നില്ല, ഒരു ഗ്രഹത്തിൻ്റെയും ദൃഷ്ടിയില്ല എങ്കിൽ എന്താണ് മരണസമയം കണക്കാക്കേണ്ടത് എന്നാണ് ആ ചോദ്യം. എട്ടാം ഭാവപതി എവിടെ നിൽക്കുന്നു? ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ എവിടെ നിൽക്കുന്നു? ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ്റെ ഗ്രഹനിലയിലെ അവസ്ഥ എന്ത്? ഇങ്ങനെയൊക്കെ നോക്കിയാണ് തീരുമാനിക്കപ്പെടുക. അപ്പോൾ ഗുരു പരമോച്ചത്തിലായാലും മരണം ഉണ്ടാകാൻ എന്താണ് വഴി? ഈ ചോദ്യകർത്താവിന് ഗുരു അഞ്ച് ഡിഗ്രിയിൽ വരുമ്പോൾ മരിക്കണം എന്നാണ് ആഗ്രഹം. മരിക്കാൻ ആഗ്രഹിക്കരുത്, ജീവിക്കാൻ ആഗ്രഹിക്കുക. ആ സമയത്ത് ആത്മഹത്യ ചെയ്താൽ മതിയോ സാർ? ഇത് ചക്കിന് വച്ചത് കൊക്കിന് കൊണ്ടതുപോലിരിക്കുന്നു. ഇപ്പം കാലക്കേട്, ഇപ്പം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഗുരു പരമോച്ചത്തിലേക്ക് അഞ്ച് ഡിഗ്രിയിലേക്ക് വരാനിരിക്കുന്ന കാലഘട്ടമാണ് വരാൻ പോകുന്നത്. എൻ്റെ ഈ വർത്തമാനം പറച്ചിൽ കേട്ടിട്ട് ദയവ് ചെയ്ത് ആ സമയത്ത് മോക്ഷം കിട്ടുമെന്ന് പറഞ്ഞ് ആരും കയറി ആത്മഹത്യ ചെയ്ത് കളയരുത്. ആത്മാ എന്ന് പറഞ്ഞാൽ ഞാൻ, ഹത്യ എന്ന് പറഞ്ഞാൽ കൊല്ലുക. നാം മറ്റൊരാളുടെ ഉയിരിനെ എടുക്കുന്നത് പോലെ തന്നെയാണ് നാം സ്വയം നമ്മുടെ ഉയിരിനെ എടുക്കുന്ന ആത്മഹത്യ. പാടില്ല, മോക്ഷം കിട്ടില്ല.
അത് തെറ്റാണ്. മോക്ഷപ്രാപ്തി എങ്ങനെയാ കിട്ടുക? നിരവധി നിരവധിയായ ജന്മങ്ങൾ നമ്മളിവിടെ ജനിക്കുകയും പലതായി ജനിക്കുകയും ആ ജന്മത്തിൽ നമ്മൾ സാർത്ഥകമായ കാര്യങ്ങൾ നമ്മുടെ കർമ്മഫലത്തിലൂടെ ചെയ്ത് കർമ്മഫലാണ് മോക്ഷപ്രാപ്തി. അല്ലാതെ കുറുക്കു വഴിയില്ല. ആത്മഹത്യ പോലുള്ള കുറുക്കു വഴികൾ ഇല്ല, കിട്ടില്ല. സാറേ, നിങ്ങൾ കൊടുക്കുന്ന ഹെഡിങ്ങുമായി, ഹെഡിങ് എന്ന് പറഞ്ഞാൽ അതേ ഉദ്ദേശിച്ചിരിക്കുന്ന തമ്പലൈനാണ്, നീതി പുലർത്തുക, അപ്പോൾ റീച്ച് കൂടും. മരണം ഒരു സത്യമാണ്, അത് പറയാതെ മോക്ഷമരണത്തെക്കുറിച്ച് പറഞ്ഞു ഒപ്പിച്ചു. സാർ പറഞ്ഞതുപോലെ ആരും ഇതിൽ കൈവെക്കാറില്ല, കാരണം പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എന്നിട്ടൊരു ഡേറ്റ് ഓഫ് ബർത്ത് തന്നിട്ട് മരണം ഈ സമയം പ്രഡിക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, അത് ഞാൻ പറയുകയുമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ അഭിപ്രായം, ഞാൻ കഴിഞ്ഞതിൻ്റെ അങ്ങേ വീഡിയോ കണ്ടോ, മരണം എപ്പോൾ എവിടെ എങ്ങനെയെന്ന് പറഞ്ഞെന്തോ ഒരു തമ്പലയും കൊടുത്തിട്ട്, പക്ഷെ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഈ പറഞ്ഞതുപോലെ ഈ മോക്ഷപ്രാപ്തിക്കുള്ള ഗ്രഹനിലയെ പറ്റിയാണ് ഞാൻ സംസാരിച്ചത്. എന്തായാലും ഹെഡിങ് തീരെ ചില ഹെഡിങ്ങുകളാണെങ്കിൽ, ചിലരുടെ വീഡിയോ ആണെങ്കിൽ ഹെഡിങ്ങിൽ കൊടുക്കുന്നതായിരിക്കില്ല അവരിടുന്ന കണ്ടന്റ്. പെട്ടെന്ന് ആളുകൾ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ക്ലിക്ക് ചെയ്യത്തക്ക തമ്പ്ലൈൻ കൊടുക്കുകയും വിഷയം വേറെ പറയുകയും ചെയ്യും. അങ്ങനെ തികച്ചും ഞാൻ മാറി പറഞ്ഞില്ല എങ്കിൽ പോലും മോക്ഷപ്രാപ്തിക്കുള്ള ഗ്രഹനില അങ്ങനെ എന്തെങ്കിലും ഒരു തമ്പലൈൻ ഇട്ടാൽ മതിയായിരുന്നു. സാധാരണ തമ്പലൈൻ എൻ്റെ ഇതുവരെയുള്ള വീഡിയോ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഹെഡിങ്ങായി കൊടുക്കുന്ന ആ വിഷയം തന്നെ ആയിരിക്കും ഞാൻ പറയുക, നീതി പുലർത്താറുണ്ട്. പക്ഷേ ഇതിൽ ഒരല്പം വ്യത്യാസപ്പെട്ടു പോയ എന്താ വെച്ചാൽ, ഞാനല്ല തമ്പലൈൻ ഇട്ടത്, ഈ ചാനലിൻ്റെ ഉത്തരവാദിത്വം വഹിക്കുന്ന ആളാണ് ആ തമ്പലൈൻ ഇട്ടത്. സാധാരണ ഞാൻ എഴുതി കൊടുക്കാറുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തെടുത്ത് കൊടുത്തിട്ട് എഡിറ്റ് ചെയ്യാനും തമ്പലൈൻ ഇടാൻ പറഞ്ഞിട്ട് ഞാനങ്ങ് പോയി. പിന്നെ ശ്രദ്ധിച്ചില്ല, സത്യത്തിൽ ശ്രദ്ധിച്ചില്ല, പിന്നെ മാറ്റണ്ട എന്നും വിചാരിച്ചു. അതാണ് സംഭവിച്ചത്. ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപനും മരണവും തമ്മിലുള്ള ബന്ധം ഒന്ന് പറയാമോ? ആ വീഡിയോ ഒന്ന് ഇടാമോ? ദ്രേക്കാണാധിപനെ പറ്റിയുള്ള വീഡിയോ മുൻ എപ്പിസോഡിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് സെർച്ച് ചെയ്ത് കാണുക. എന്നിട്ട് ഒരു ചിങ്ങത്തിൽ ജനനം ഉദവരം ഒരു നാഴിക ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതിനെ ഒരു ഗണന ക്രിയയെ പറ്റി സംശയം ചോദിച്ചിരിക്കുന്നു. അത് എൻ്റെ ആദ്യകാല എപ്പിസോഡുകളിൽ ഓരോ ഗ്രഹങ്ങളെയും ലഗ്നത്തെയും എല്ലാ സംഗതികളെയും ഗണിച്ചെടുക്കുന്ന ലളിതമായ സൂത്രം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വീഡിയോകൾ തീർച്ചയായിട്ടും കാണുക.
ഗുരു കർക്കിടകത്തിൽ വന്ന് തിരിച്ച് കർക്കിടകത്തിൽ വരണമെങ്കിൽ പന്ത്രണ്ട് വർഷം വേണം. തീർച്ചയായിട്ടും പന്ത്രണ്ട് വർഷത്തിലൊരിക്കലേ വരൂ. അപ്പോൾ പന്ത്രണ്ട് വർഷത്തിലെ മോക്ഷം കിട്ടുകയുള്ളൂ. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല കേട്ടോ സത്യത്തിൽ. അപ്പോൾ ജ്യോതിഷ വിജ്ഞാനത്തിൻ്റെ മേഖലകളിലേക്ക് സാധാരണ നൂറ്റി ഇരുപത് വർഷം ഒരു മനുഷ്യായുസ് എന്ന് സങ്കല്പിച്ചിട്ടാണ് ചില ഗണിത ക്രിയകളൊക്കെ നടത്തുക. അല്ലെങ്കിൽ ഒരു മനുഷ്യ ജീവിതയാത്രയിൽ ഇന്ന ഇന്ന കാലത്ത് ഇന്നത് സംഭവിക്കുമെന്നുള്ള ഊഹങ്ങൾ നടക്കുക. പക്ഷെ നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കാനുള്ളൊരു സാധ്യത അപൂർവം അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ആൾക്കാർക്കേ ഉള്ളൂ. ജീവിതം തുലവും തുച്ഛം നിസ്സാരമാണ്. ഈ നിസ്സാരമായ ദീർഘായുസ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് വർഷമാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് വർഷത്തെ ഈ ജീവിതം, ഈ ഈ ജീവിത യാത്ര ഇങ്ങനെ നടത്താനാണ് മനുഷ്യൻ ഇവിടെ കിടന്ന് തലകുത്തി മറിയുക. സന്തോഷിക്കാനോ ഈ ജീവിതം ആസ്വദിക്കാനോ അവന് പറ്റുന്നില്ല. അപ്പോൾ ഈ തൊണ്ണൂറ് വർഷത്തെ മൂന്നായി ഭാഗിക്കുന്നു. മുപ്പത് വയസ്സ് വരെ അല്പായുസും, അറുപത് വയസ്സ് വരെ മധ്യായുസും, തൊണ്ണൂറ് വയസ്സ് വരെ ദീർഘായുസും എന്ന് പറഞ്ഞു കൊടുത്തിട്ട് മുപ്പത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന, മുപ്പത് വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ള ഗ്രഹനിലയും അത് ജന ഗ്രഹങ്ങളുടെ ചില പൊസിഷനുകൾ നോക്കി അറുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുവാൻ സാധ്യതയുള്ളവരുടെ ഗ്രഹനില പൊസിഷനുകളും ജനന സമയത്ത് ദീർഘായുസ് ഉണ്ടായിരിക്കും എന്ന് കരുതുന്നവരുടെ ഗ്രഹനിലയിലെ പൊസിഷനുകളും എല്ലാം നോക്കിയാണ് അങ്ങനെ തീരുമാനിക്കപ്പെടുക. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എട്ടാം ഭാവപതി, എട്ടിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ, നോക്കുന്ന ഗ്രഹങ്ങൾ, ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപൻ, ഇങ്ങനെയൊക്കൊത്ത ചില സംഗതികൾ നോക്കിയിട്ടാണ് ആ തീരും. അതൊക്കെ നമുക്ക് പിന്നീട് ഡീപ്പായിട്ട് പഠിക്കാം. അത് കാരണം വീഡിയോയിൽ പറഞ്ഞാൽ ശരിയാവുകയില്ല, അത് ലൈവ് തന്നെ വേണം. ഞാൻ ലൈവ് ഇടാൻ നിങ്ങൾക്ക് സംശയം ചോദിക്കാൻ ഏതെങ്കിലും ഉടനല്ലെങ്കിലും ലൈവ് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അതിലുപരി മരണം പല രീതിയിലുമുണ്ട്. എല്ലാവർക്കും ഒരേ പ്രായത്തിലല്ല, ഒരേ ആയുസിലല്ല മരിക്കുക എന്ന് നമുക്കറിയാം. എന്നതുപോലെ എല്ലാ പേരും അസുഖം വന്നല്ല മരിക്കുന്നത്. എല്ലാവരും വയസ്സായി മരണക്കിടക്കയിലായി അങ്ങനെയല്ല മരിക്കുക. അപ്രതീക്ഷിതമായ ദുരന്തങ്ങൾ, ദുരന്ത മരണങ്ങൾ ഏറ്റുവാങ്ങേണ്ടവരുണ്ട്. അങ്ങനെ ഒരു ലക്ഷണം ഗ്രഹനിലയിൽ കണ്ടാൽ ആ കാലങ്ങളിൽ അയാൾ ശ്രദ്ധിക്കണം. അതേ കോമ്പിനേഷൻ പിന്നെ ഗ്രഹനിലയിൽ വരുന്ന കാലത്ത് അയാൾ ശ്രദ്ധിക്കണം. അതിനാണ് ഇത് ഉപകാരപ്പെടുക. അതെന്താണെന്ന് അങ്ങനെ കൊത്ത ഒട്ടനവധി ലക്ഷണങ്ങളുണ്ട്. ഏതാനും ചില ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ ശേഷം നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാം എന്നാണ് കരുതുക. ലഗ്നാൽ ചില ഗ്രഹങ്ങളുടെ പൊസിഷൻ നോക്കിയാൽ അത് തീരുമാനിക്കപ്പെടുക. അതായത് ലഗ്നം ഏതുമായി കൊണ്ടുപോട്ടെ. ഇപ്പം ഞാനെപ്പോഴും മേട ലഗ്നമാണ് എടുക്കുന്നത്. എല്ലാ സംഗതിയും പറയുമ്പോൾ മേട ലഗ്നമാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ലഗ്നങ്ങളെ കണക്കാക്കണം എന്നർത്ഥം. ലഗ്നാൽ നാലാം ഭാവത്തിൽ കുജനും പത്താം ഭാവത്തിൽ രവിയും നിൽക്കുമ്പോൾ ജനനമായാൽ അയാൾ മുകളിൽ നിന്ന് വീണ് മരിക്കും, അപകട മരണം ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നാ പറയുക. അപ്പൊ ഈ കോമ്പിനേഷൻ ഈ കോമ്പിനേഷൻ ഒരു വർഷം ഒരു ഒരു മാസം നിൽക്കും. എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല. പക്ഷെ ചാരവശാലൊക്കെ അയാൾ ഈ ഈ സമയം ജനിക്കുകയും പിന്നീട് ഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ചാരവശാൽ ഇതേ പൊസിഷനൊക്കെ പിന്നെ വരുമ്പോൾ ചിലപ്പോൾ സംഭവിക്കുമായിരിക്കാം. ആ കാലത്തിൽ അയാൾ ശ്രദ്ധിക്കണം. ലഗ്നാൽ നാലാം ഭാവത്ത് ശനിയും ഏഴാം ഭാവത്ത് ചന്ദ്രനും പത്താം ഭാവത്തിൽ ചൊവ്വയും നിൽക്കുമ്പോൾ ജനിക്കുന്നയാൾ കിണറ്റിൽ വീണോ തള്ളിയിട്ടോ കുളത്തിൽ വീണോ തടാകം മുതലായ ഇത്യാദി വെള്ളത്തിൽ വീണ് മരിക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് വരാഹ മിഹിരാചാര്യൻ പറയുന്നു. ഇനി പറയാൻ പോകുന്ന വിഷയം രണ്ട് രാശികൾ മാത്രമാണ്. രണ്ടും യുഗ്മരാശികളാണ്. ഒന്ന് കന്നിരാശിയിൽ രവിയും ചന്ദ്രനും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടി നിൽക്കുക. പാപഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ രവി രവിയും പാപഗ്രഹമാണ്. രവി അവിടെ ഉണ്ട്. ബാക്കി രണ്ട് പാപഗ്രഹമുണ്ട്, ശനിയും കുജനെയും. ശനിയുടെയോ കുജന്റെയോ ദൃഷ്ടിയോടുകൂടി രവിചന്ദ്രന്മാർ കന്നിയിൽ നിന്നാൽ സ്വജനങ്ങളാൽ വധിക്കപ്പെടും, കൊല്ലപ്പെടുമെന്നാ പറയുക. അതുപോലെ തന്നെ രവിചന്ദ്രന്മാർ മീനം രാശിയിൽ ഒരുമിച്ച് നിൽക്കുകയും അവിടെ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി വന്നാൽ അതൊരു ജലരാശിയാണ്, വെള്ളത്തിൽ വീണ് മുങ്ങിച്ചാവുമെന്നാ പറയുക. ഇനി സാധാരണ രീതിയിൽ ഗ്രഹങ്ങൾ പരിവർത്തനം ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ശനി ചന്ദ്ര പരിവർത്തനം നല്ലല്ല. അതായത് ചന്ദ്രന്റെ ചന്ദ്രൻ ശനിയുടെ രാശിയിലും ശനി ചന്ദ്രന്റെ രാശിയിലും നിൽക്കുക എന്ന് പറഞ്ഞാൽ ശനി കർക്കിടകത്തിലും ചന്ദ്രൻ മകരത്തിലും നിൽക്കുമ്പോൾ ഈ പരിവർത്തനം ഉണ്ട് എങ്കിൽ അസുഖം വന്ന്, നേരത്തെ അസുഖം വന്ന് മരിക്കുമെന്നാ പറയുന്നത്. അടുത്തും ചന്ദ്രനെ കൊണ്ടാ പറയുക. ചന്ദ്രൻ മേടത്തിലോ വൃശ്ചികത്തിലോ നിന്നാ മാത്രം പോരാ, പാപമധ്യസ്ഥനായ ഇരുവശവും പാപന്മാർ. പാപന്മാരെന്ന് പറഞ്ഞ രാഹു കേതു മാന്തിയല്ല, രവി കുജൻ ശനി. പാപമധ്യസ്ഥനായി മേടത്തിലോ വൃശ്ചികത്തിലോ നിന്നാൽ ആയുധം കൊണ്ടോ അഗ്നി കൊണ്ടോ, ആയുധങ്ങളുടെയും അഗ്നിയുടെയും ഒക്കെ കാരകത്വം ഉള്ള ഗ്രഹമാണ് കുജൻ. കുജന്റെ രാശികളാണ് മേടവും വൃശ്ചികവും. അപ്പൊ പാപമധ്യസ്ഥനായി നിന്നാൽ അങ്ങനെ മരിക്കും എന്നാ പറയുക. കുജന്റെ രാശിയിൽ ചന്ദ്രൻ പാപമധ്യസ്ഥനായി നിന്നാലുള്ള ഫലം ഇതാണെങ്കിൽ, ശനികളുടെ രാശിയിൽ മകരത്തിലോ കുംഭത്തിലോ ചന്ദ്രൻ നിൽക്കുകയും ഇരുവശവും പാപമധ്യസ്ഥിതി ഉണ്ട് എങ്കിൽ അയാൾ കയറുകൊണ്ട് കെട്ടിത്തൂങ്ങിയോ അഗ്നി നിമിത്തമോ മരിക്കും എന്നാ പറയുക. അതായത് ഇരുവശവും നിൽക്കുന്ന പാപഗ്രഹങ്ങളിൽ ബലവാനായത് ശനിയാണെങ്കിൽ കെട്ടിത്തൂങ്ങിയും ബലവാനായത് കുജനാണെങ്കിൽ, ഗ്രഹബലം അളക്കുന്ന രീതി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കുജനാണെങ്കിൽ അഗ്നി നിമിത്തവും ഇരുവശവും നിൽക്കുന്ന പാപഗ്രഹങ്ങളിൽ ബലവാൻ സൂര്യനാണെങ്കിൽ വീഴ്ച മൂലവും മരണം സംഭവിച്ചേക്കാം എന്നാ പറയുക. അപ്പോൾ ഇതൊക്കെ എപ്പോൾ സംഭവിക്കും, ജീവിതയാത്രയിൽ എപ്പോൾ സംഭവിക്കും എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അതെങ്ങനെയാ കണക്കാക്കുന്നത്? ആ ഗ്രഹനിലയിലെ അതേ പൊസിഷനുകളിൽ ചാരവശാൽ ഗ്രഹങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും ഒട്ടനവധി ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഡീപ്പായിട്ട് പറയാം, അല്ലെങ്കിൽ ഞാൻ നോട്ടുകൾ തയ്യാറാക്കി വരുന്ന മുറക്ക് അറിയിക്കാം, നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. ജ്യോതിഷ വിഷയം ഇവിടെ അവസാനിച്ചു. ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി മറ്റൊരു വിഷയത്തിലേക്ക്.
ഈ വിഷയം പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ഈ ഇടക്ക് ഒരു പേര്, ഒരു വ്യക്തിയുടെ ഒരു വിവരം ഞാൻ അറിയാൻ കഴിഞ്ഞു. അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈരളി ചാനലിൽ അശ്വമേധം എന്ന് പറഞ്ഞെനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രോഗ്രാമുണ്ട്. ജി എസ് പ്രതിഭ പ്രതിഭ നടത്തുന്ന ആളാണ്. അതായത് അതൊരു മത്സരവേദിയാണ്. മത്സരാർത്ഥി മനസ്സിൽ ഒരു പേരുദ്ദേശിക്കും, അദ്ദേഹം ഇരുപത്തൊന്ന് ചോദ്യങ്ങൾക്കകം മിക്കവാറും ആ ഉത്തരം കണ്ടെത്തും. ഒരു മത്സരാർത്ഥി മനസ്സിൽ ഉദ്ദേശിച്ച് വന്നൊരു പേര്, അതിനെപ്പറ്റിയുള്ള വിശദീകരണം. അപ്പോൾ എനിക്ക് ഒരു കൗതുകമായി. ഒരു പെൺകുട്ടി, അത്ലറ്റായ ഒരു പെൺകുട്ടിയാണ് അദ്ദേഹം, അമേരിക്കക്കാരിയായ ഒരു പെൺകുട്ടി, എനിക്ക് പേരോർമ്മ കിട്ടുന്നില്ല വന്നത്. അത് അദ്ദേഹം കണ്ടുപിടിക്കുകയും ഒടുക്കം ഈ പെൺകുട്ടിയെപ്പറ്റി എനിക്ക് കൗതുകമായി. അപ്പോൾ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു, ചില പുസ്തകങ്ങളിലൂടെ പോയപ്പോഴാണ് ആ പെൺകുട്ടിയുടെ അത്ഭുതകരമായ ഒരു ജീവിതം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ആ അതറി അത് നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് എനിക്കും ആഗ്രഹമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് റോം ഒളിമ്പിക്സിൽ നൂറ് മീറ്റർ ഓട്ടത്തിനും ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിനും നാനൂറ് മീറ്റർ റിലേക്കും മൂന്ന് സ്വർണ്ണ മെഡലുകൾ കൈലേന്തിക്കൊണ്ട് അവൾ ലോകത്തിൻ്റെ മുഖത്തു നോക്കി ചിരിച്ചൊരു ചിരിയുണ്ട്. ആ ചിരിയിൽ അവളുടെ ആത്മവിശ്വാസത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും പഴയകാല കണ്ണുനീരിൻ്റെ വേദനകളും ഒക്കെ ഉണ്ടായിരിക്കാം. മെഡല് മൂന്ന് മെഡൽ വാങ്ങിക്കുന്നതാണ് കാര്യമൊന്നുമല്ല, കഠിനാധ്വാനം ഉണ്ടെങ്കിൽ കഴിയും. പക്ഷേ ഈ പെൺകുട്ടി ആരായിരുന്നു എന്ന് അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. മുമ്പ് കുട്ടിക്കാലത്ത് ശൈശവ ദശയിൽ പോളിയോ വന്ന് കാലുകൾ ബ ശോഷിച്ച് തളർന്ന് കട്ടിലിൽ കിടക്കുന്ന കുട്ടി എണീറ്റ് നിൽക്കാനാകുമായിരുന്നില്ല. മലമൂത്ര വിസർജനങ്ങളടക്കം ആ കട്ടിലിൽ നടത്തുകയും അമ്മയായിരുന്നു പരിചരിച്ചിരുന്നത്. അമ്മയല്ലാതെ കുഞ്ഞിനാരാ പരിചരിക്കുക? ആ തളർന്ന് കിടന്നുകൊണ്ട് അവളൊരു സ്വപ്നം കണ്ടു ആ കുഞ്ഞു മനസ്സിൽ, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരിയാകുക. ഇതൊരു പൊല്ലാത്ത അതിമോഹമാണല്ലോ.
സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ഒരു മോഹാണല്ലോ. അവൾ അമ്മയോട് പറഞ്ഞു, എനിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരിയാകണം. വേറെ ആരോടെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ പരിഹാസത്തിൻ്റെ ഇത് കിട്ടുമായിരുന്നു. അമ്മ പറഞ്ഞു, ശരിയാക്കാം മോളെ. അമ്മ നിരുത്സാഹപ്പെടുത്തിയില്ല, നിനക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞില്ല. നോക്കാം. അമ്മ മെല്ലെ മെല്ലെ അവളെ താങ്ങി നിർത്താൻ തുടങ്ങി. ചികിത്സകളിലൂടെ, കഠിനമായ പരിശ്രമങ്ങളിലൂടെ പിച്ച വെക്കും പോലെ നടക്കാൻ തുടങ്ങി. പിന്നെ മെല്ലെ ഓടാൻ തുടങ്ങി. അവൾ അവളുടെ മോഹവുമായി സ്പോർട്സ് സ്കൂളിൽ അത്ലറ്റിക്സിൻ്റെ വിഭാഗത്തിൽ ചെന്നപ്പോഴത്തേക്കുമാണ് ക്രൂരമായ പരിഹാസ ശരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. നിന്നെക്കൊണ്ട് കഴിയുന്ന വല്ലതും പഠിച്ച് ഉപജീവനം നടത്തൂ, ഇത് നിനക്ക് പറ്റിയ പണിയല്ല. കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങി വിങ്ങുന്ന ഹൃദയവുമായി തൻ്റെ സ്വപ്നങ്ങളെ താലോലിച്ചിരുന്ന ആ പെൺകുട്ടിക്കാകെയുണ്ടായിരുന്ന ആശ്വാസവും തലോടലും സ്വന്തം പെറ്റമ്മയുടേതായിരുന്നു. പെറ്റമ്മ അവളുടെ സ്വപ്നങ്ങൾക്ക് കൂട്ടുനിന്നു. പിൽക്കാലത്ത് നിരവധി നിരവധിയായ അന്താരാഷ്ട്ര അംഗീകാരങ്ങളും നിരവധി നിര വേഗതയേറിയ ഓട്ടക്കാരി എന്ന പേരും പെരുമയും സമ്പാദിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് റോം ഒളിമ്പിക്സിൽ ഈ മൂന്ന് സ്വർണ്ണ മെഡലും കയ്യിലേന്തി അവൾ ലോകത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ച ആ ചിരിയുണ്ടല്ലോ, ഞാൻ പറഞ്ഞു ഹുങ്ക് നിറഞ്ഞ എന്ന് തോന്നാവുന്ന ചിരി തന്നെ. അങ്ങനെ ഹുങ്ക് വരണം, ഒരു കേമത്വം വരണം. ഞാൻ നേടിയിരിക്കുന്നു, നിങ്ങൾ പരിഹസിച്ചിട്ട് എനിക്ക് നിങ്ങളെ നോക്കി പരിഹസിച്ച് ചിരിക്കുവാനുള്ള അവകാശം ഉണ്ട് എന്നൊരു ഹുങ്ക് ഉണ്ടാവണം. അതിനെ ആ ഹുങ്കിനും കേമത്വത്തിനും അവളെ പ്രാപ്തയാക്കിയത് അവളുടെ അമ്മയാണ്. ഞാൻ അമ്മമാരെ പറ്റി പറയാനാ ഈ വന്നത്. നോക്കൂ, ലോകത്ത് വളരെ മഹത്തായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ളതെല്ലാം അതിന് പ്രേരക ശക്തിയായിട്ടുള്ളതെല്ലാം അമ്മ മനസ്സാണ്. നിങ്ങളോട് പേ വിഷബാധക്കെതിരായിട്ടുള്ള വാക്സിൻ കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ പരീക്ഷയുടെ ഉത്തരക്കടലാസിൽ എഴുതി വെക്കും, ലൂയി പാസ്റ്റർ പേ വിഷത്തിനെതിരായിട്ടുള്ള വാക്സിൻ കണ്ടുപിടിച്ചു. ഞാൻ പറയുന്നു ലൂയി പാസ്റ്റർ അല്ല. നിങ്ങൾക്ക് മാർഗം കിട്ടും, നിങ്ങൾ ജയിക്കും. പക്ഷേ ഞാൻ പറയുന്നു ലൂയി പാസ്റ്റർ അല്ല കണ്ടുപിടിച്ചത്.
സ്വന്തം കുഞ്ഞിനോടുള്ള അടങ്ങാത്ത സ്നേഹത്തിൻ്റെ പര്യായമായി ആ കുഞ്ഞിനെ പേപ്പട്ടി കടിച്ചപ്പോൾ, അന്ന് വാക്സിൻ ഇല്ല, പേ പിടിച്ചാൽ പേ പിടിച്ച് മരിക്കണം, അതാണ് വിധി. ലൂയി പാസ്റ്റർ എന്ന ശാസ്ത്രജ്ഞൻ്റെ അടുത്തേക്ക് ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഈ അമ്മ വരികയും, നിങ്ങൾ വിചാരിച്ചാൽ, സാറ് വിചാരിച്ചാൽ എൻ്റെ കുഞ്ഞ് രക്ഷപ്പെടും, രക്ഷപ്പെടുത്തണം സാർ, എന്തെങ്കിലും മരുന്ന് കണ്ടുപിടിച്ച്. ആ അമ്മയുടെ കണ്ണുനീരോടെയുള്ള യാചനയ്ക്ക് മുന്നിൽ പിന്തിരിയാനാകുമായിരുന്നില്ല ലൂയി പാസ്റ്ററിന്. അദ്ദേഹം ത്വരിതഗതിയിലുള്ള ഗവേഷണ പദ്ധതികളിലൂടെ ഒരു വാക്സിൻ കണ്ടെത്തി കുഞ്ഞിന് കുത്തിവെച്ചു. കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. നോക്കൂ, ഒരമ്മയുടെ കണ്ണുനീരോടുള്ള യാചന, ഒരമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് ലോകത്താകെ എത്രയോ കുഞ്ഞുങ്ങളും ആൾക്കാരുമാണ് പേവിഷബാധയേറ്റ് പിന്നെ മരിക്കാതിരിക്കേണ്ടി വന്നത്. മഹത്തായൊരു കണ്ടുപിടുത്തത്തിന് പ്രേരണയായത്. മന്ദബുദ്ധിയായി അധ്യാപകർ പാർശ്വവൽക്കരിച്ച് മാറ്റി നിർത്തിയിരുന്ന ഒരു പയ്യൻ, പിൽക്കാലത്ത് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നറിയപ്പെട്ടിരുന്നയാൾ, മരമണ്ടൻ എന്ന് പറഞ്ഞ് പള്ളിക്കൂടത്ത് നിന്നും മാറ്റി നിർത്തിയിരുന്ന മറ്റൊരാൾ, പിൽക്കാലത്ത് പതിനായിരം ഇലക്ട്രിക് ബൾബടക്കം പതിനായിരത്തിലധികം കണ്ടു ആയിരത്തിലധികം കണ്ടുപിടുത്തങ്ങൾ നടത്തി അതിൻ്റെ പേറ്റന്റ് കരസ്ഥമാക്കിയ തോമസ് ആൽവ എഡിസൺ. ഇവരുടെ ജീവിതത്തിനും ഈ പ്രതിഭകളെ പ്രതിഭകളാക്കുന്നതിൻ്റെ പിന്നിൽ അമ്മമാരുടെ സ്നേഹവും തലോടലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കെൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് പറയാനുള്ളത്, കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അവർ അവർക്ക് വേണ്ടി മാത്രമല്ലാതെ നിങ്ങൾക്കും വേണ്ടി മാത്രമല്ലാതെ ഈ ലോകത്തിന് പ്രകാശങ്ങൾ വാരി വിതറാൻ, നന്മയുള്ളവരാക്കാൻ എന്നുള്ള പരിശീലന പദ്ധതിയും പ്രോത്സാഹനവും കൊടുക്കുക. അവർക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങി കൊടുത്തു അവരെ കൊണ്ട് ഒന്നുമേ ചെയ്യിക്കാതെ അറുവഷളന്മാരും വഷളത്തികളുമായി പിൽക്കാലത്ത് തെറ്റുകളും തിന്മകളും ചെയ്യുന്ന ഒരാളായി മാറ്റരുത്. ഓരോ മനുഷ്യരും വ്യത്യസ്തങ്ങളായ കഴിവുകളുമായിട്ടാണ് ജീവിക്കുക. എന്താണോ അയാളുടെ കഴിവ്, ആത്മചോദന, അത് മനസ്സിലാക്കി അതിലാണ് താല്പര്യമെങ്കിൽ, എല്ലാവർക്കും എല്ലാ വിഷയത്തിലും താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പം അമ്മമാർക്ക് ഒരു ധാരണയുണ്ട്, എൻ്റെ മകൻ മകൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പഠിക്കണം, പരീക്ഷകൾ പാസ്സാകണം, റാങ്കുകൾ മേടിക്കണം, ഉന്നതമായ ഉദ്യോഗസ്ഥ ഉദ്യോഗം, കാറ്, ബംഗ്ലാവ്, വീട്, നല്ലൊരു കുടുംബം, തീർന്നു, പരിപാടി തീർന്നു. അതല്ലാലോ ജീവിതം. അത് ജീവിതത്തിൻ്റെ ഒരു പോർഷൻ മാത്രമാണ്. പ്രൊഫഷണലുകളാക്കാൻ, വ്യത്യസ്തങ്ങളായ രംഗങ്ങളിലേക്ക് വിഹരിക്കാൻ കുട്ടികളെ അനുവദിക്കുന്നില്ല. ചിലർക്ക് കലാലോകമാവും ഇഷ്ടം, ചിലർക്ക് സാഹിത്യലോകമാവും ഇഷ്ടം, ചിലർക്ക് സ്പോർട്സ് മേഖലയാകും ഇഷ്ടം, ചിലർക്ക് രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനമായിരിക്കാം ഇഷ്ടം. രാഷ്ട്രീയവും ഒരു മോശം പണിയില്ല, പക്ഷെ അത് മോശം ആക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് വേറെ. അപ്പോൾ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അവരുടെ അഭിരുചി കണ്ടെത്തി ചെറുപ്പത്തിലെ പ്രോത്സാഹനവും സമീ ഇത് കൊടുക്കേണ്ടത് മാതാവാണ്, മാതാപിതാവാണ്. എന്നാലും മാതാവാണ്. നാട്ടുകാരോ സുഹൃത്തുക്കളോ സഹപാഠികളോ അധ്യാപകരോ ഒന്നും ആ റോൾ ഏറ്റെടുക്കില്ല. ഒരു കുട്ടിയെ നൊന്ത് പ്രസവിക്കുന്ന ഒരു കാരണം ഒരമ്മക്ക് മാത്രം കിട്ടുന്ന ഒരു സംഭവമാണ്. ഈ ലോകത്തിലേറ്റവും അതികഠിനമായ വേദന അനുഭവിച്ചുകൊണ്ട് പ്രസവിക്കുക. ആ വേദന അവർ മറക്കുന്നത് ആ പിഞ്ചു മുഖം കാണുമ്പോഴാണ്. എന്ത് സന്തോഷമാണ്. അപ്പോൾ ആ കുഞ്ഞിനെ ഉത്തമ പൗരന്മാരാക്കി തനിക്കും മറ്റുള്ളവർക്കും പ്രകാശങ്ങൾ പരത്തി ജീവിക്കാനുള്ള പരിശീലനവും പ്രോത്സാഹനവും സാന്ത്വനങ്ങളും കൊടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ ആകാശങ്ങളിലേക്ക് വലിച്ചെറിയുക. അത് ഒരു മാതാവിൻ്റെയും ഓരോ മാതാവിൻ്റെയും ഉത്തരവാദിത്വമാണ്. നന്ദി.